അത് കഴിഞ്ഞ് കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഉടൻ ജാതകർമ്മമാണ്. പൊക്കിൾക്കൊടി ബന്ധം ഛേദിച്ച ഉടനെ കുഞ്ഞിനെ അച്ഛൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ച് ആ അച്ഛൻ കുഞ്ഞിൻ്റെ ചെവിയിൽ പ്രണവം ഓതിക്കൊടുക്കണം. ഓം വേദോസി, നീ ജ്ഞാനമാണ്. പൊതുവെ ഈ അച്ഛന്മാർക്കേ കുട്ടികളോട് വലിയ സ്നേഹമൊക്കെ ഉണ്ടാവും. എന്നാലും പൊതുവെ ഒരു രണ്ട് മാസം വരെയൊന്നും അങ്ങനെ അച്ഛന്മാർ ലാളിക്കാറില്ല കുഞ്ഞുങ്ങളെ. ഞാൻ പറഞ്ഞ ആർക്കെങ്കിലും വിരോധം തോന്നരുതേ, ഒന്ന് സൈഡിലൊക്കെ നോക്കുക എന്നല്ലാണ്ട് ഒരു ഓമനത്തൊക്കെ വരണമെങ്കിൽ ഒരു രണ്ട് മാസമൊക്കെ കഴിയണം കുഞ്ഞിന്. അതുവരെ എന്തോ ഒരു സാധനം അത്രയേ ഉള്ളൂ. അത് പറ്റില്ല. ജനിച്ച ഉടനെ ദേഹശുദ്ധി വരുത്തുന്നതിന് മുമ്പ് അച്ഛൻ്റെ കയ്യിലെടുക്കണം. എന്നിട്ട് ചെവിയിൽ ഓം വേദോസി, ആസത്ത് അല്ല, നീ ജ്ഞാനമാകുന്നു. മംഗളവാചിയായ പ്രണവത്തോടുകൂടി കുഞ്ഞിനെ സ്വീകരിക്കണം. ഇന്ന് പൊതുവെ ഹിന്ദുക്കൾ ചെയ്യാറില്ല. ആകെ ഇത് ചെയ്യണത് മുസ്ലിം സമൂഹ. അവർ കുഞ്ഞ് ജനിച്ച ഉടനെ ചെവിയിൽ തക്ബീർ മുഴക്കാറുണ്ട്. വലിയ പ്രാധാന്യം അതിന്.